Eight seven three six.
One seven eight seven three six.
Yeah.
Your name?
Hari Pathanapuram.
Alif.
Hari H Yeah.
Hari.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. ദുബായിൽ വരുന്ന ആളുകളുടെ ഒരു ഡ്രീമാണ് ബുർജ് ഖലീഫ കാണുക എന്നുള്ളത്. എനിക്ക് അങ്ങനെ ഒരു ഡ്രീമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടുകാരനൊരു മലയാളി, അതും പ്രത്യേകിച്ച് പത്തനാപുരത്തുകാരനായിട്ടുള്ള ഒരാൾ ബുർജ് ഖലീഫയിൽ താമസിക്കുന്നു എന്നറിഞ്ഞപ്പം ഭയങ്കര ആശ്ചര്യം തോന്നി. അങ്ങനെ അദ്ദേഹം ക്ഷണിച്ചു, ഒന്ന് ബുർജ് ഖലീഫയിൽ വരണം, എൻ്റെ ഫ്ലാറ്റിൽ വരണമെന്ന്. അങ്ങനെ പോവാണ്. എൻ്റെ വീടിനടുത്തുള്ളൊരു ചേട്ടനാണ് കേട്ടോ. ആളെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും പുള്ളി നമുക്ക് പാസ്വേഡൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പാസ്വേഡൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് അതിനകത്തേക്ക് കയറാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ബുർജ് ഖലീഫയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് റെസിഡൻസിലേക്ക് മാത്രമുള്ള വഴിയാണ്. Hi, good evening.
No. Alif.
One seven eight seven three six.
One seven eight seven three six.
Yeah.
Your name?
Hari Pathanapuram.
Alif.
Hari H Yeah.
Hari.
Okay. ഹളി നോക്കി എന്നെ. അപ്പം ഞങ്ങൾ കയറി. എൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ കണ്ടില്ലേ, ഒരു അദ്ദേഹം അദ്ദേഹത്തിനത് പറയാൻ പറ്റുന്നില്ല. വാ, കയറി വരൂ, കയറി വരൂ. ഇതാണ് നിങ്ങളെല്ലാം കാണാൻ ആഗ്രഹിക്കുന്ന ബുർജ് ഖലീഫയിലെ ഫ്ലാറ്റ്. ഇത് നമ്മുടെ ചേട്ടനാണ്, എൻ്റെ സ്വന്തം നാട്ടുകാരൻ, സ്വന്തം ചേട്ടൻ. അയൽപക്കത്ത് എൻ്റെ അച്ഛനെ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ കണ്ടപ്പോൾ പറഞ്ഞാണ്, എൻ്റെ അച്ഛൻ അച്ഛനുമായിട്ട് വലിയൊരു ആത്മബന്ധമുള്ള, മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ഒക്കെ വലിയ സുഹൃത്തുക്കളാണ്.
ആത്മബന്ധമുണ്ടായിരുന്നു.
അവരുടെ ഫ്ലാറ്റിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, നോക്കൂ. ആ ഇത് പിന്നെ ചേട്ടൻ്റെ മോനാണ് ആര്യൻ. ആര്യൻ സൈബർ സെക്യൂരിറ്റിയിൽ എക്സ്പേർട്ടാണ്. ഞങ്ങളിപ്പം നാട്ടിലൊക്കെ വന്നൊന്ന് പൊളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലേ.
ഓക്കെ.
അപ്പൊ ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ഒരു, ഞാൻ മൊത്തത്തിൽ കാണിക്കുന്നില്ല, ഒരു നല്ല രസമുള്ള ഒരു വ്യൂ ആണ്, നല്ല അന്തരീക്ഷമാണ്. ഇതൊക്കെ നിങ്ങൾ പലതും യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. എന്നാലും എനിക്ക് എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിമാനം.
ഓക്കെ.
ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ റോസ് റോസാപ്പൂ ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു ടീ ഉണ്ടാക്കി തന്നു ചേച്ചി, നേഹ ചേച്ചി. ബോൺ ആൻഡ് ബോട്ടം മുംബൈയാണ്. അപ്പോൾ അതുകൊണ്ട് മലയാളം അതുപോലെ ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് അറിയില്ല. ചേട്ടൻ്റെ എല്ലാം സപ്പോർട്ടാണ്. ഞാൻ സംസാരിക്കുമ്പം ഒരു ശരിക്കും നമ്മൾ ഒരു ഭാര്യ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് അതൊക്കെ ഇപ്പം ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളിയുടെ കംപ്ലീറ്റ് കാര്യങ്ങളിൽ ബാക്ക് ബോൺ.
ബാക്ക് ബോണാണ്.
നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഡയറ്റൊക്കെ എടുത്തിട്ട് ഇപ്പൊ ഭയങ്കര സ്ലിം ചുള്ളനാക്കി മാറ്റിയതിന് പിന്നിൽ ചേച്ചിയുടെ ഒരു കരവിരുതാണ്.
കൈയുണ്ട്.
അപ്പോൾ okay, thank you.
Thank you. Thank you so much.
ലിഫ്റ്റിൻ്റെ speed നോക്കിയോ, സ്പീഡ് നോക്കുക. Seven eight nine ten eleven twelve പതിമൂന്ന് പതിനാല് പതിനേഴ്. ദൈവമേ ചെവി അടഞ്ഞേ. അയ്യോ, നമ്മൾ പോകുന്ന വൺ
നമ്മൾ എത്രാമത്തെ പോകുന്നത്?
നൂറ്റി നൂറ്റി ഇരുപത്തി മൂന്ന്.
വൺ ട്വൻറ്റി ത്രീ. ഓ ചെവി അടച്ചേ. ഇതൊരു അനുഭവം കേട്ടോ. ഇത്രയും ഹൈറ്റിലായി നമ്മൾ. വൺ ട്വൻറ്റി ത്രീ ആണ്. One zero six seven eight nine. Okay okay.
ഇത് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നിലയാണേ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ റെസിഡൻസിന് മാത്രം അല്ലെങ്കിൽ അവരുടെ ഗസ്റ്റിന് മാത്രമേ ഇവിടെ എൻട്രി ഉള്ളൂ. അപ്പോൾ ഇവിടെ കോഫി ജ്യൂസസും ഒക്കെ ഫ്രീ ആണ്, എടുത്ത് കുടിക്കാം. നിങ്ങൾക്കിത് എങ്ങനെ ഫീൽ ചെയ്തു എന്നറിയില്ല, പക്ഷേ എനിക്ക് വളരെ സന്തോഷമാണ്, വളരെ ആശ്ചര്യമാണ് എൻ്റെ നാട്ടുകാരനായ ഒരാൾ ഒരു ഡ്രീം സ്ഥലത്ത് താമസിക്കുന്നു എന്നുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ളൊരു സന്തോഷകരമായ കാര്യമായതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമസ്കാരം.